Thrissur ജില്ലയിൽ മുപ്പത്തിയൊന്ന് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. തൃശൂർ ജില്ലയിൽ തൃശൂർ Vadanappally സംസ്ഥാന പാതയിൽ വിളക്കുങ്കാൽ ബസ് സ്റ്റോപ്പിൽ നിന്നും നൂറ് മീറ്റർ മാറിയാണ് നിങ്ങൾ ഈ കാണുന്ന മുപ്പത്തിയൊന്ന് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം മൊത്തമായി തന്നെ വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നു. താമസിക്കുന്നതിന് അനുയോജ്യമായ രണ്ട് വീടുകളും ഈ സ്ഥലത്തിനുള്ളിലായി വരുന്നു. ഈ സ്ഥലത്തിന് നൂറ് മീറ്റർ ചുറ്റളവിൽ നാല് nationalised bank, government school, convent school, church, ക്ഷേത്രം, മോസ്ക് എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും ഒന്നര കിലോമീറ്റർ ദൂരത്തിൽ പുതിയ നാഷണൽ ഹൈവേയിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറും ബസ് സർവീസുമുണ്ട്. ഈ കാണുന്ന മുപ്പത്തിയൊന്ന് സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് പത്ത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി നേരിട്ട് തന്നെ ബന്ധപ്പെടൂ. Double eight nine one three zero nine eight four eight. മറ്റൊരു number nine zero three seven nine four double one five eight.